കയ്യിലൊരു യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ എന്ത് പോക്കൃത്തരവും വിളിച്ച് പറയാമെന്ന് പറഞ്ഞാണ് കുറേ എണ്ണം ഇരിക്കുന്നത്. കണ്ടില്ലേ, ഇപ്പോൾ സ്മൃതിയുടെ അവസ്ഥ തന്നെ നമുക്കറിയില്ലേ? സ്മൃതിയെക്കുറിച്ച് ഇല്ലാവചനങ്ങൾ പറഞ്ഞുണ്ടാക്കിയിരിക്കുകയാണ് ആര്? നമ്മുടെ കണ്ണാ ബൈ jesna salim എന്ന് പറഞ്ഞിട്ട് ചാനൽ നടത്തുന്ന ജസ്ന. പിന്നെ അവർക്കെന്ന് പറഞ്ഞാൽ ആരെയെങ്കിലും ഇതുപോലെ അവിഹിതം ഇങ്ങനെ പടച്ചു വിട്ടുകൊണ്ടിരിക്കണം, അതാണ് അവരുടെ ഹോബി എന്ന് പറയുന്നത്. അവർക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അവർക്ക് എങ്ങനെ സാധിക്കും? ഈ പറയുന്ന ഞാൻ പോലും അവരുടെ ഇരയാണ്. എനിക്ക് ഫ്രീ ആയിട്ടൊരു കാമുകനെ തന്നു, എന്നെ ഒരു ഹണി ട്രാപ്പുകാരിയാക്കി. അതുപോലെ തന്നെ എന്താണ്, എൻ്റെ ഞാൻ താമസിക്കുന്ന വീടിൻ്റെ പോലീസ് അത് പോലീസ് പരി പരിധിയിൽ എനിക്കെതിരെ ഒരുപാട് ഹണി ട്രാപ്പ് കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ കെട്ടിയോൻ എന്നെ ഉപേക്ഷിച്ച് പോയതാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എന്താണ്, ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ. ആ പിന്നീട് എൻ്റെ വിശ്വാസത്തെ വരെ ഈ ഈ വൃത്തികെട്ടവൾ ചോദ്യം ചെയ്തു. കാരണം ഞാൻ പഴനിമലയിൽ പോയിട്ടാണ് എൻ്റെ തലമുടി എൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് മുണ്ടനം ചെയ്ത് കാവടി എടുത്തൊരു വ്യക്തിയാണ് ഞാൻ. ആ എന്നെ തലയിൽ പേൻ പുഴുത്തത് കാരണം നിവൃത്തിയില്ലാണ്ടായി പളനിക്ക് പോയി ഞാൻ മുടി മൊട്ടയടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവളെന്നെ ഒരുപാട് വ്യക്തിഹത്യ ചെയ്തു, അപമാനിച്ചു. അപ്പോൾ ഈ ഒരു വ്യക്തിക്ക് കണ്ണാ നിനക്കായി ബൈ jesna salim എന്ന് പറഞ്ഞിട്ട് നിരന്തരം നമ്മളുടെ കണ്ണനെ വിറ്റ് പണമുണ്ടാക്കി കീശ വീർപ്പിക്കുന്ന ഇവൾക്ക് നമ്മളുടെ നമ്മളുടെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നമ്മൾ ജീവനതുല്യം സ്നേഹിക്കുന്ന നമ്മുടെ പഴനിമല മുരുകനെ എന്താ ഇവൾക്ക് ഇത്ര ചതുർത്ഥി എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പണമുണ്ടാക്കാൻ കണ്ണൻ വേണം, എന്നാൽ നമ്മുടെ മറ്റു ദൈവങ്ങളോട് ഇവൾക്ക് എന്താ ഇത്ര വിസ് അറപ്പ്? എത്ര ചിന്തിച്ചിട്ട് മനസ്സിലാവുന്നില്ല. അപ്പോൾ എന്തായാലും സ്മൃതിയെക്കുറിച്ചിട്ട് ഇവൾ പറയുന്നതിൻ്റെ ഒരു മറുപടി കൊടുക്കുന്ന ഒരു വീഡിയോ എൻ്റെ ചാനലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഈ ഷോർട്ട് വീഡിയോയുടെ താഴെയായിട്ട് കാണുന്ന റിലേറ്റഡ് വീഡിയോ എന്നെഴുതിയിരിക്കുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മെയിൻ വീഡിയോ കാണാൻ സാധിക്കുന്നതാണ്. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കിയിട്ടേക്കുക.